എടാ, നിനക്കെന്താ പെണ്ണിനെ വിവാഹം കഴിച്ചാ എത്ര നാൾ നീ ഇങ്ങനെ ജീവിക്കും? അമ്മേ, അമ്മ എന്താ ഇങ്ങനെ പറയുന്നത്? അമ്മ അവൾ പോയിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ. ദാ കൺമുമ്പിലുള്ള പോലെയാ. പിന്നെ എങ്ങനെയാ ഞാൻ അവളെ വിവാഹം കഴിക്കുക? വേണ്ട, ഇത് നടക്കില്ല. എന്നാ പിന്നെ നീ ഇങ്ങനെ നടന്നോ. നിന്റെ മക്കളെ കുറിച്ചുള്ള ചിന്തയെങ്കിലും എൻ്റെ പൊന്നുമോനുണ്ടോ? ഒക്കെ എനിക്കറിയാമേ, ഞാൻ നോക്കും. പിന്നെ എത്രയാ നീ നോക്കുന്നത്? ആ പാവം പെണ്ണുള്ളതിനാൽ ഞാനൊന്നും പറയുന്നില്ല. ഒക്കെ നിന്റെ ഇഷ്ടം. ഞാൻ അവിടെ അച്ഛനോട് എന്തു പറയും? വേണ്ട, ഞാൻ പറഞ്ഞോളാം. വേണ്ട വേണ്ട, എൻ്റെ പുന്നാരമോ അവരോടൊന്നും പറയണ്ട. വെറുതെ എന്തിനാ അവരായിട്ട് വഴക്കിടാൻ പോകുന്നത്? ദൈവമേ, എൻ്റെ അവസ്ഥ ഞാൻ ആരോടാ പറയുന്നത്? നീയായി നിന്റെ പാടായി. ആ കുഞ്ഞുങ്ങളെ ഓർക്കുക. 7 വർഷങ്ങൾ പിന്നിലേക്ക് പോയാൽ നാട്ടിലെത്തിയ ഒരു അവധിക്കാലം. ദാ വരും നമ്മുടെ ബ്രോക്കർ രാഘവൻ കല്യാണാലോചനയുമായി. സാറേ, മോ വന്നെന്ന് കേട്ടു. എവിടെ നമ്മുടെ മനുക്കുഞ്ഞ്? എടാ, രാഘവൻ വന്ന് നിൽക്കുന്നു, നിന്നെ തിരക്കുന്നു. ആ, ദാ വരുന്നു വച്ചാ. ആ, ആരിത് രാഘവേട്ടനോ? എന്തൊക്കെ വിശേഷങ്ങള്? കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ആ, എല്ലാവരും ദൈവകൃപയാൽ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ മോൾക്ക് നേഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടി. ആകെ പൈസക്ക് ചെലവാ. എടാ, രാഘവൻ വന്നത് നിനക്കൊരു ആലോചനയായിട്ടാണ്. അച്ഛാ, എനിക്കിപ്പോ വേണ്ട, അടുത്ത വരവിന് മതി. ആകെ ഒരു മാസം ലീവ് എനിക്കുള്ളൂ. എടാ, പ്രായമായിരിക്കുന്നവരാ ഞങ്ങള്. നിന്റെ കല്യാണമെങ്കിലും ഞങ്ങളൊന്ന് കാണട്ടെ. ഞാനാ രാഘവനെ വിളിപ്പിച്ച് നിങ്ങൾ രണ്ടാളും കൂടി പോയി കുട്ടിയെ കണ്ടുവരിക. ഇന്നോ? എന്താ ഇന്ന് പറ്റില്ലേ? തിരുവായ്ക്ക് എതിർവായില്ല. അകത്തേക്ക് കയറി അമ്മയോട് പരിഭവം ബോധിപ്പിച്ചു. അമ്മയും ഒരു നല്ല കാര്യത്തിനല്ലേ പോയി കാണൂ എന്ന് നിർദ്ദേശം വെച്ചു. അവിടെ നിന്ന് രാഘവേട്ടനുമായി തിരുവല്ലയിലേക്ക് പോകുന്ന വഴി അച്ഛനോടുള്ള അരിശങ്ങളൊക്കെ രാഘവേട്ടനോട് തീർത്തു. പാവം ഒക്കെ മിണ്ടാതിരുന്ന് കേട്ടു. ഇടക്ക്, മനുക്കുഞ്ഞേ, നീ കുപ്പിയൊന്നും കൊണ്ടുവന്നില്ലേ? കുപ്പിയല്ല, ഗ്ലാസ് തരാം. അങ്ങനെ ഒരുവിധം പെൺകുട്ടിയുടെ വീട്ടിലെത്തി. ഞങ്ങളെ സ്വീകരിക്കാൻ അച്ഛനും അമ്മയും പുറത്ത് കാത്തുനിന്നിരുന്നു. രാഘവേട്ടനുമായിട്ട് നല്ല പരിചയത്തിലായിരുന്നു പെൺകുട്ടിയുടെ അച്ഛൻ. അവരെന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നു. മുഖത്ത് വിയർപ്പ് പൊടിയുന്ന പോലെ ആദ്യത്തെ പെണ്ണ് കാണൽ, അതിൻ്റെ ഒരു ടെൻഷനുണ്ട് ഉള്ളിൽ. അതൊക്കെ മറച്ചു വെച്ചു. അപ്പോഴാണ് പെൺകുട്ടിയുടെ അച്ഛൻ്റെ വക ചോദ്യം, എന്താ പേര്? മനു. എവിടെയാ ജോലി? ഷാർജയിലാ. അപ്പോഴേക്കും പെൺകുട്ടി ചായയുമായി കടന്നു വന്നു. മുന്നിലേക്ക് നീട്ടിയ ട്രേയിൽ നിന്ന് ചായ എടുത്ത് കുടിക്കാതെ തന്നെ ടീപ്പോയിൽ വെച്ചു. എന്നിട്ട് പെൺകുട്ടിയോട് ചോദിച്ചു, എന്താ പേര്? ജിഷ. ഇപ്പൊ എന്ത് ചെയ്യോ? ഒരു സ്കൂളിൽ താൽക്കാലികമായിട്ട് അധ്യാപികയാണ്. അപ്പോഴേക്കും രാഘവൻ ചേട്ടനും ആ കുട്ടിയുടെ അച്ഛനും നിങ്ങൾക്ക് പരസ്പരം എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടി ചോദിക്ക്, ഞങ്ങളങ്ങോട്ട് മാറി നിൽക്കാമെന്ന് പറഞ്ഞു. അവരെഴുന്നേറ്റ് മുറ്റത്തേക്ക് നടന്നു. അധികം സംസാരമൊന്നും ഉണ്ടായില്ല. എന്തൊക്കെയോ ചോദിച്ചു. രാഘവേട്ടൻ എന്നെ മാറ്റി നിർത്തി ചോദിച്ചു, മനു, നിനക്ക് കുട്ടിയെ ഇഷ്ടപ്പെട്ടോടാ? അതൊക്കെ പിന്നെ പറയാം, നമുക്ക് ഇറങ്ങണ്ടേ? ശരി, നമുക്ക് ഇറങ്ങാം. യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് രാഘവേട്ടന്റെ ചോദ്യം, ഇളയ മകൾ ഇവിടെ ഇല്ലേ?
ഉണ്ടല്ലോ, അവള് വിളിക്കാം. മോളെ നിഷേ, നീ ഇങ്ങോട്ടൊന്ന് വന്നേ. ഇവരറിയോ, ഇത് മനു, ജിഷയെ കാണാൻ വന്നാ. പിന്നെ രാഘവനെ നിനക്കറിയോല്ലോ. അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി. രണ്ടാളൊന്നും മിണ്ടിയില്ല. തിരുവല്ല ടൗണിലെത്തി. നേരെ എലൈറ്റ് ഹോട്ടൽ കയറി. ഹോട്ടൽ പടവുകൾ കയറിയപ്പോൾ അമ്പരപ്പോടെ എന്നെ നോക്കുന്ന രാഘവേട്ടനെ കാണാം. രണ്ടുപേർക്കുള്ള ഫുഡും രാഘവേട്ടന് ആവശ്യത്തിനുള്ള മദ്യവും ഓർഡർ ചെയ്തു. മനുക്കുഞ്ഞേ, നിനക്ക് വേണ്ടേ? ഇല്ല രാഘവേട്ട, ഞാൻ മദ്യപിക്കാറില്ല. പിന്നെ എനിക്കെന്തിനാ ഇത് വാങ്ങിത്തന്ന്? അത് നമ്മളിങ്ങോട്ട് വന്നപ്പോൾ കുപ്പിയുണ്ടോ കുപ്പിയുണ്ടോ എന്ന് ചോദ്യമായിരുന്നല്ലോ. ആഹാ, അത് കൊള്ളാം. പിന്നെ കുഞ്ഞേ, നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ? ഒന്നും പറഞ്ഞില്ല നീ. ആ ഗ്ലാസ്സിലെ അവസാന സിപ്പ് രാഘവൻ വലിച്ചു തീർക്കുന്നവരെ ഞാൻ നോക്കിയിരുന്നു. എന്റെ മൗനം കാരണമാണെന്ന് തോന്നുന്നു. അടുത്ത പെഗ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഐസ് പീസ് ഇട്ടതിന് ശേഷം വീണ്ടും എന്റെ മുഖത്തേക്ക് നോക്കി മൗനം ഭേദിച്ചു. ധൈര്യമായിട്ട് കഴിച്ചോ ചേട്ടാ. അപ്പൊ നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടു? ഇഷ്ടായി. ഒരു കല്യാണം ഉറപ്പിച്ചാ എത്രയാ ചേട്ടൻ്റെ ഫീസ്? എനിക്കൊരു 5000 രൂപ തരണം. ഓഹോ, അത് കൂടുതലാണല്ലോ. ആ, ഞാനൊരു 50,000 രൂപ തരാം ചേട്ടന്. എന്റെ മനുവേ, 50,000 രൂപയോ? സത്യാണോ? ഞാൻ തലയാട്ടി. പുള്ളി പരിസരം മറന്ന് ചാടി എഴുന്നേറ്റ് എന്നെ കെട്ടിപ്പിടിച്ചൊരുമ്മ. നീ മുത്ത, എന്റെ കൊച്ചിനെ എങ്ങനെ സ്കൂളിൽ ചേർക്കുമെന്ന് വിചാരിച്ചിരുന്ന സമയാ, അപ്പോഴാ നീ ദയവായിട്ട് അവതരിച്ചത്. ഒക്കെ ശരിയാണ് ചേട്ടാ, ഞാൻ പറഞ്ഞത് പൂർത്തിയാക്കിയില്ല. എനിക്കിഷ്ടായതേ ആ ഇളയ കുട്ടിയാ. എന്താ എന്താ നീ പറഞ്ഞേ? ആ ഇളയ കുട്ടിയെ വിവാഹം ഉറപ്പിച്ചാ ചേട്ടന് ഞാൻ 50,000 രൂപ തരുമെന്ന്. അതെന്താ മനു ഈ പറയുന്നത്? മൂത്ത കുട്ടിയെ നിർത്തിയിട്ടാണോ ഇളയ കുട്ടിയെ അയക്കുന്നത്? ചേട്ടാ, അതിൽ കാര്യമൊന്നുമില്ല. രണ്ട് കുട്ടികളുടെയും ഗ്രഹനില ചേട്ടൻ്റെ കയ്യിലുണ്ടല്ലോ. മൂത്ത കുട്ടിയുടെ നാളുമായിട്ട് ചേരുന്നില്ല, ഇളയ കുട്ടിക്ക് പൊരുത്തമുണ്ട്. നല്ല ആലോചനയാണ്, വിടരുത്. മൂത്ത കുട്ടിക്ക് നമുക്ക് വേറെ നോക്കാം. ഇതാണെങ്കിൽ യാതൊരു ഡിമാൻഡുകളിലെന്ന് ചേട്ടൻ പറഞ്ഞാൽ ഈ വിവാഹം നടക്കും. ഒരു വെടിക്ക് രണ്ടു പക്ഷി. ചേട്ടന് 50,000 രൂപ, എനിക്ക് വിവാഹം. ഇല്ല മോനെ, സത്യസന്ധല്ലാത്തൊരു പണിക്ക് ഞാനില്ല. മാത്രമല്ല സാറിനോട് പറയുകയും ചെയ്യും. ഓക്കെ, എന്നാ ശരി. ചേട്ടാ അച്ഛനോട് പറഞ്ഞു. ചേട്ടാ, മോൾക്ക് BSc നഴ്സിംഗിന് പഠിക്കണം, അതിന് ഞാൻ പഠിപ്പിക്കാം. അതല്ലാതെ 50,000 രൂപയും തരും. എന്താ വേണ്ട, ആലോചിച്ച് നോക്ക്. അടിച്ച കെട്ടൊക്കെ പോയി തലയും കുമ്പിട്ടിരിക്കുന്ന രാഘവൻ ഇടയ്ക്ക് തലയുയർത്തി നോക്കി. പകുതി സമ്മതം വന്ന ഭാവം. കുറെ നേരത്തെ മൗനം വെടിഞ്ഞു. അല്ല, ഏത് ജോത്സ്യനെ കാണും? അത് ഞാൻ ഏറ്റു. നമുക്ക് മുകുന്ദൻ ജോത്സ്യന്റെ അടുത്തേക്ക് പോവാം. അവിടുന്ന് ബില്ലടച്ചു. തുടർന്നുള്ള യാത്രയിൽ രണ്ടാളൊന്നും മിണ്ടിയില്ല. നേരെ ജോത്സ്യന്റെ വീട്ടിലേക്ക്. കുറച്ച് തിരക്കുണ്ടായിരുന്നു അവിടെ. ഇടയ്ക്ക് ജോത്സ്യര് പുറത്തിറങ്ങി ആൾക്കാരെ വീക്ഷിക്കാൻ. ആ മനുവോ, നീ എന്ന് വന്നു? വാ കയറ്. ഒരാഴ്ചയായി. ഒരു ഗ്രഹനില നോക്കണമായിരുന്നു. അതിനെന്താ, തന്നാട്ടെ. സാറ് ഇത് രണ്ടും നോക്കണം. ഉദ്യോഗപരിതമായ കുറേ നിമിഷങ്ങൾ ജോത്സ്യരൊന്നും മിണ്ടാതെ കുറേ നേരം എന്തൊക്കെയോ തിരിച്ചും മറിച്ചും കൂട്ടിയും ഗുണിച്ചും ഹരിച്ചു. അവസാനം, ആ മനുവേ, ഈ ജിഷയുടെ നാളായിട്ട് 7 പൊരുത്തം, നിഷയുടെ നാള് ചേരില്ല, 4 പൊരുത്തം, കൂടാതെ മരണപ്പൊരുത്തം കാണിക്കുന്നുണ്ട്. ഛേ, എന്താ ഇത്? രാഘവന്റെ മുഖത്തൂറിയ പുഞ്ചിരി തെളിഞ്ഞു. അത് പുറത്തു കാട്ടിയില്ല പുള്ളി. ഇനിയിപ്പോ എന്ത് ചെയ്യും മനു?
എൻ്റെ മുഖഭാവം കണ്ട മുകുന്ദൻ ജ്യോത്സ്യർ ചോദിച്ചു, എന്താ മനു? ജ്യോത്സ്യർ, എനിക്ക് ഇഷ്ടപ്പെട്ട കുട്ടി നിഷയാണ്, ഒന്നുകൂടെ നോക്കുവോ? നടക്കില്ല മനു, അത് തീരെ ചേരില്ല. പോക്കറ്റിൽ നിന്ന് 2000-ന്റെ താളും മേമ്പൊടിയായ 500 രൂപയും മൊത്തത്തിൽ 2500 രൂപ മേശപ്പുറത്ത് വെച്ചു. ജ്യോത്സ്യർ നിഷയായിട്ട് അനുയോജ്യമായിട്ടുള്ള ഒരു ഗ്രഹനില എഴുത്തരൂ. പാപപരിഹാരത്തിനൊരു ചാർട്ടും നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ഹോമം കൂടി നടത്താം ജ്യോത്സ്യരെ. അദ്ദേഹം ഒരു നിമിഷം എൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു. പിന്നെ മേശ തുറന്ന് ആ പണം അതിലേക്കിട്ട് തുടർന്നു. എല്ലാ പൊരുത്തത്തിലും വലുത് മനപ്പൊരുത്താ. രണ്ടാൾക്കും ഇഷ്ടമായാൽ അതങ്ങ് നടത്തുക. ചെറിയൊരു പരിഹാരക്രിയയുണ്ട്, ഞാൻ തന്നെ അത് ചെയ്യാം. അവിടെ നിന്ന് അനുയോജ്യമായ ഗ്രഹനില ഉണ്ടാക്കി രാഘവനെ ഏൽപ്പിച്ചു. 2 ദിവസത്തിന് ശേഷം രാഘവൻ നിഷയുടെ വീട്ടിൽ പോയി. ജിഷയായിട്ട് മനുവിന്റെ നാള് ചേരില്ലേ? നിഷയുടെ നാള് വെറുതെ ഒന്ന് നോക്കിയതാ, നല്ല പൊരുത്തമുണ്ട്, മനുവിനും താല്പര്യമുണ്ട്. കളയരുത്, ഡിമാൻഡൊന്നുമില്ല. രാഘവൻ പറയുന്ന കേട്ട് ജിഷയുടെ അച്ഛൻ അതിനെതിർത്തു. കേട്ടുനിന്ന് ജിഷ പറഞ്ഞു, അച്ഛാ നല്ല പ്രപ്പോസലല്ലേ, അവൾക്ക് ചേരുമെങ്കിൽ നമുക്ക് ആലോചിക്കാം. വേണ്ട മോളെ, നിന്റെ വിവാഹം കഴിഞ്ഞിട്ട് മതി. അത് വേണ്ട, പുള്ളി കുറച്ച് ദിവസത്തെ അവധിയല്ലേ ഉള്ളൂ, നടക്കട്ടെ. കാര്യങ്ങൾ ഒരുവിധം പറഞ്ഞുറപ്പിച്ച് രാഘവൻ മടങ്ങി വന്നു. നിശ്ചയമൊന്നും വേണ്ട, മോതിരം മാറുക, അടുത്ത നല്ല ദിനത്തിൽ വിവാഹം. യാദൃശികമായി കോട്ടയം പോയി വരുന്ന വഴി തിരുവല്ല വന്നപ്പോൾ ഒന്ന് നിഷയെ കാണാൻ മോഹം. നേരെ വണ്ടി അങ്ങോട്ടേക്ക്. അവളുടെ വീട്ടിലെത്തി ഡോർബെൽ അടിച്ചു. തുറന്ന് ജിഷ. പെട്ടെന്നുള്ള കാഴ്ചയിലുണ്ടായ അങ്കലാപ്പിൽ ജിഷ എന്നിൽ കുറ്റബോധം അലയടിച്ചു. ആ മുഖത്തേക്ക് നോക്കാതെ ഇരുകൈയും കൂപ്പിയൊരു നിമിഷം നിന്നു. അച്ഛനമ്മയും ഹോസ്പിറ്റലിൽ പോയി, ഞാനും അനുജത്തിയുള്ളൂ, എനിക്ക് ചായ എടുക്കാം. ഏയ് ഒന്നും വേണ്ട, ഞാനിതുവഴി വന്നപ്പോൾ ഒന്ന് കയറിയെന്ന് മാത്രം. അതിനെന്താ, എപ്പോൾ വേണമെങ്കിലും വരാലോ, ഞാൻ നിഷയെ വിളിക്കാം, നിങ്ങൾ സംസാരിച്ചിരിക്കേ. ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ആഗ്രഹിച്ചു അത് തന്നെയാണ്. നിഷയെ അന്ന് കണ്ടതാ. അവളെയും കാത്ത് അവിടെ ഇരുന്നു. കുറേ കഴിഞ്ഞ് നിഷ വന്നു. അവളുടെ മുഖത്തെ ഒരു പ്രസന്നഭാവം കാണാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ ചേട്ടത്തിയെ കാണാൻ വന്നിട്ട് അനുജത്തി ഇഷ്ടപ്പെട്ടതിൻ്റെ പരിഭവമാവും. എന്താ നിഷ ഒന്നും മിണ്ടുന്നില്ല? ഓ എന്തു പറയാൻ, എനിക്ക് നിങ്ങളോട് ചിലതൊക്കെ സംസാരിക്കാനുണ്ട്. അതിനെന്താ, ആകാലോ, പറഞ്ഞോളൂ. എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല, ഞാൻ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്. ഒരു ചെറുപുഞ്ചിരി വരുത്തിയെല്ലാം കേട്ടിരുന്നു ഞാൻ. എന്നിട്ട് പറഞ്ഞു, നിഷയ്ക്കിപ്പോൾ എത്രയാ വയസ്സ്? 23. BEd ചെയ്യുന്നുണ്ടല്ലേ? പഠിക്കുമ്പോൾ പ്രണയമൊക്കെ പതിവാ. കൂടെ പഠിക്കുന്നവനൊക്കെ പ്രണയിച്ചാ എന്നാ അവനൊരു ജോലി കിട്ടുക? ചിന്തിക്കേ. ഞാൻ പറഞ്ഞത് മാത്രം, കുട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട. പിന്നെ പ്രണയിക്കുന്നതൊക്കെ നല്ലതാ. തൻ്റെ സുഖമില്ലാത്ത അമ്മയെക്കുറിച്ച് താൻ ചിന്തിച്ചോ? തൻ്റെ നല്ല ഭാവി പ്രതീക്ഷിക്കുന്ന അച്ഛനെ ഓർക്കുന്നുണ്ടോ? വേണ്ടേ വേണ്ട, ഞാൻ ഇറങ്ങുവാ. പിന്നിലൊരു ശബ്ദം. തിരിഞ്ഞു നോക്കി. സർ, അവളൊരു പൊട്ടിപ്പെണ്ണ, ഒന്നും വിചാരിക്കരുത്, ഒക്കെ ഞാൻ പറഞ്ഞ് തിരുത്താം, സാറ് പോയിക്കോളൂ. വിവാഹദിനം ഒരു പുഞ്ചിരി പോലുമില്ലാത്ത മുഖത്തോടെ നിഷ. വീട്ടിലെ അച്ഛനും അമ്മയോട് സ്നേഹത്തോടെയുള്ള ഇടപെടൽ. എന്നോട് മാത്രം എന്തോ ഒരു അകൽച്ച. ഒരു മുറിയിൽ അന്യരെ പോലെയുള്ള ദിനരാത്രങ്ങൾ. അവധി തീർന്നു, അടുത്ത ദിനം മടക്കം. നിഷ, ഞാൻ നാളെ തിരിച്ചു പോകും. ഒരു മാസം കഴിഞ്ഞ് നിന്നെയും കൊണ്ടുപോകും. അതുവരെ നിനക്ക് ഇവിടെ നിന്റെ വീട്ടിൽ താമസിക്കാം. അവളൊക്കെ മൂളിക്കേട്ടു. എല്ലാവർക്കും ഒപ്പം എന്നെ യാത്രയാക്കാൻ അവൾ എയർപോർട്ടിൽ വന്നു. മടങ്ങി വീട്ടിലെത്തി. ഒരു മാസത്തിന് ശേഷം അവളും ഷാർജയിലേക്ക് എത്തി. ഷാർജയിലെത്തിയിട്ടും പഴയ ജീവിതം. ഒരേ റൂമിൽ രണ്ട് കട്ടിൽ ഉറക്കം. കൃത്യമായി എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറയാതെ തന്നെ ഒരുക്കി വെക്കും.
ഒരിക്കൽ പോലും അവളൊരു ആവശ്യം എൻ്റെ മുന്നിൽ അവതരിപ്പിച്ചിട്ടില്ല. അങ്ങനെ മുന്നോട്ടുള്ള ദിനരാത്രികൾ. പെട്ടെന്നൊരു ദിനം ഓഫീസിൽ സ്റ്റെപ്പുകൾ കയറിയപ്പോൾ കാലിടറി വീണു. നീണ്ട കുറേ ദിനങ്ങളൊരു കാലിൽ പ്ലാസ്റ്ററിട്ടുള്ള കിടത്തം, മറുകാലുള്ള മുറിവ്, പരസഹായമില്ലാതെ ബാത്റൂമിൽ വരെ പോകാൻ സാധിക്കാത്ത ദിനങ്ങൾ. ആ ദിനങ്ങളിൽ അവൾ മാറുകയായിരുന്നു. കാലിലെ മുറിവിൻ്റെ വേദനയും ഒടിവും വേദനയാൽ ഞെരങ്ങി മൂളി കിടന്നപ്പോൾ അവൾ ആദ്യമായി എൻ്റെ തലമുടിയിഴകളിൽ തലോടി. ആ വിരൽ സ്പർശനത്തിൻ്റെ മാസ്മരിക ലഹരിയിൽ വേദനയാകെ മറന്നു ഞാൻ. കണ്ണുകൾ ഇറുകെ അടച്ച നിമിഷങ്ങൾ ആദ്യമായി അവളുടെ ചെഞ്ചുണ്ടെൻ്റെ നെറ്റിയിൽ പതിഞ്ഞു. ആ മാസ്മരിക ലഹരിയിൽ വേദന പറന്നകന്നു. പിന്നീടുള്ള ദിനങ്ങൾ നഷ്ടപ്രണയത്തിൻ്റെ തിരിച്ചു പിടിക്കലായിരുന്നു. ആദ്യ പ്രസവം അവിടെ തന്നെയായിരുന്നു. അവൾ പിരിഞ്ഞിരിക്കാൻ വയ്യ, അവൾക്കും അങ്ങനെ തന്നെ. രണ്ടാമത്തെ പ്രസവം കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരുന്നു. ഇരട്ട കുട്ടികൾ, നാട്ടിൽ പോകണം. പ്രസവ ദിവസം ഓപ്പറേഷൻ വാർഡിൽ കയറ്റും മുമ്പ്, എന്താ ചേട്ടാ ഇത്, ഞാനിപ്പോൾ വരില്ലേ, ദാ നമ്മുടെ മോനെ നോക്കിക്കൊണ്ട് ഇവിടെ നിൽക്ക്.
പിന്നെ അവൾ തിരിച്ചു വന്നില്ല.
രണ്ട് പെൺമക്കളെ സമ്മാനിച്ച് അവൾ പോയി. ഇപ്പം അവരെ നോക്കുന്നത് അവളുടെ ചേട്ടത്തി ജിഷയാണ്. അവരുടെ വിവാഹം കഴിഞ്ഞിട്ടുമില്ല. അവരഭിമുഖീകരിക്കാൻ വയ്യാത്തതിനാൽ വിവാഹശേഷം ഒരിക്കൽ പോലും ആ വീട്ടിൽ താമസിച്ചിട്ടുമില്ല. ഇപ്പോൾ ആ പെണ്ണിനെ വിവാഹം കഴിക്കാൻ പറഞ്ഞാണ് അമ്മ ഈ ചാടുന്നത്. എടാ, നിഷയുടെ അമ്മ ഹോസ്പിറ്റലാ, നീ അങ്ങോട്ടൊന്ന് പോയി തിരക്ക്, പുഷ്പഗിരിയിൽ. ഓടിപ്പിടിച്ച് അവിടെ എത്തിയപ്പോൾ അവിടെ അമ്മയും ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞു. ചടങ്ങുകൾ കഴിഞ്ഞ് പടിയിറങ്ങുമ്പോൾ നിഷയുടെ അച്ഛൻ പറഞ്ഞു,
മോനെ ഒന്ന് നിൽക്ക്, പറയുന്നത് തെറ്റാണോന്നറിയില്ല. അമ്മയോട് ഞങ്ങൾ പറഞ്ഞിരുന്നു, എങ്കിലും എൻ്റെ കാലം കഴിയാറായി. ദാ ഇപ്പം അവളും പോയി. മോൻ ഇനിയൊന്നും ചിന്തിക്കരുത്. ജിഷയ്ക്കൊരു ജീവിതം കൊടുക്കുക. നല്ല നാൾ നോക്കി നിഷയെ വിവാഹം കഴിച്ചിട്ട് എന്തായി? അവള് പോയില്ലേ ആരും വിളിക്കാത്ത ലോകത്തേക്ക്. കുട്ടികളെ ഓർക്കുക, അവർക്കൊരമ്മയായിട്ട് അവൾ നിന്റെ കൂടെ നിൽക്കട്ടെ. നാള് നോക്കി നാള് നോക്കി അവൾ നിന്നുപോയി. ദൈവമേ, ഞാൻ എന്താ പറയുക?
ഒക്കെ എൻ്റെ തെറ്റ്. അർഹിക്കാത്ത നേടിയെടുക്കാൻ ശ്രമിച്ചതിൻ്റെ ഫലം. കാലമേ മാപ്പ്. അങ്ങനെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി ആദ്യം പെണ്ണ് കാണാൻ പോയവളെ തന്നെ തൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും കൈപ്പിടിച്ചുയർത്തി. കൂട്ടിന് നിഷയുടെ ഓർമ്മകളും അവൾ തന്ന കുട്ടികളും കൂടെ അവളുടെ ചേട്ടത്തിയും.